ഒരിടവേളയ്ക്ക് ശേഷം സഞ്ജു വി സാംസൺ വീണ്ടും ഇന്ത്യൻ ഏകദിന ടീമിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന പരമ്പരയിൽ സഞ്ജു കളിക്കും. 17 അംഗ ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയത് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായാണ്. ഇഷാൻ കിഷനും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, ഉമ്രാൻ മാലിക്, മുകേഷ് കുമാർ, ജയദേവ് ഉനദ്കട്ട് എന്നിവരും ടീമിലുണ്ട്. ഏകദിന ടീമിനെയും ടെസ്റ്റ് ടീമിനെയും രോഹിത് ശർമ്മ നയിക്കും. ഏകദിനത്തിൽ ഹാർദിക് പാണ്ഡ്യയാണ് വൈസ് ക്യാപ്റ്റൻ. ടെസ്റ്റിൽ അജിങ്ക്യ രഹാന വൈസ് ക്യാപ്റ്റനായെത്തി. ടെസ്റ്റ് ടീമിൽ നിന്ന് ചേതേശ്വർ പൂജാര പുറത്തു പോവുകയും ചെയ്തു. നവദീപ് സൈനി ടെസ്റ്റ് ടീമിൽ ഇടം നേടി. മുഹമ്മദ് ഷമിക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ഉമേഷ് യാദവിനെ ഒഴിവാക്കി. വിരാട് കോഹ്ലിക്ക് വിശ്രമം അനുവദിച്ചില്ല. അടുത്ത ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യയുടെ ആദ്യ പരമ്പരയാണ് വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ്. ടെസ്റ്റ് പരമ്പരയാകും ആദ്യം നടക്കുക. ആദ്യ ടെസ്റ്റ് ജൂലൈ 12-നും രണ്ടാം ടെസ്റ്റ് ജൂലൈ 20-നും തുടങ്ങും. 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പര ജൂലൈ 27-ന് തുടങ്ങും. അതേസമയം 5 മത്സരങ്ങളടങ്ങിയ Twenty20 പരമ്പരയ്ക്കുള്ള ടീമിനെ പിന്നീട് പ്രഖ്യാപിക്കും.